മനുഷ്യരുടെ പാപപരിഹാരാർത്ഥം കുരിശിൽ പീഡകളേറ്റ് മരണപ്പെട്ട യേശുവിന്റെ ശരീരം കുരിശിൽ നിന്നിറക്കി മാതാവിന്റെ മടിയിൽ കിടത്തിയിരിക്കുന്ന ചിത്രം ഏവരുടെയും കരളലിയിപ്പിക്കുന്നതാണ്. പരിശുദ്ധ മറിയത്തിന്റെ ഏഴ് വ്യാകുലങ്ങളിൽ ആറാമത്തത് എന്ന വിശേഷണവും ഈ സന്ദർഭത്തിനുണ്ട്. ഇറ്റാലിയൻ ശില്പി Michelangelo മാർബിളിൽ അതിമനോഹരമായി ഈ സന്ദർഭം കൊത്തിയെടുത്തിട്ടുണ്ട്. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ ശില്പം പിയത്തെ എന്നാണ് അറിയപ്പെടുന്നത്. Michelangelo കൊത്തിയെടുത്ത പിയത്തെ ശില്പത്തിന്റെ നാലിരട്ടി വലിപ്പമുള്ള ശില്പം കോട്ടയം എം സി റോഡിനരികിൽ കാണാൻ സാധിക്കും. കോതമംഗലം രൂപതയിലെ മീങ്കുന്നം സെന്റ് ജോസഫ് ഇടവക അങ്കണത്തിലാണ് ഈ ശില്പം സ്ഥിതി ചെയ്യുന്നത്. റോഡിന് സമീപമായതിനാൽ തന്നെ വഴിയാത്രക്കാരും ചരക്കുമായി പോകുന്ന വാഹനങ്ങളും ഈ പിയത്തെ രൂപത്തിനു മുന്നിൽ വണ്ടി നിർത്തി പ്രാർത്ഥിച്ച് നേർച്ചയിട്ട് പോകുന്ന കാഴ്ച തന്നെ മരിയഭക്തിയുടെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. പ്രസ്തുത ശില്പത്തെക്കുറിച്ച് മീങ്കുന്നം സെന്റ് ജോസഫ് ദൈവാലയ വികാരി ഫാദർ ജോർജ് വടക്കേൽ പറയുന്നത് ഇങ്ങനെ.
മീങ്കുന്നം സെൻറ്റ് ജോസഫ് ദേവാലയത്തിനോട് അനുബന്ധിച്ച് എം സി റോഡിന് അഭിമുഖമായിട്ട് പിയത്ത സ്ഥാപിച്ചിട്ടുണ്ട്. റോമിലെ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കായിൽ Michelangelo എന്ന വിശ്വപ്രസിദ്ധ കലാകാരൻ മാർബിളിൽ കൊത്തിയ രൂപത്തിൻ്റെ തനിപ്പതിർപ്പാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുക. രൂപഭംഗി കൊണ്ടും ശില്പചാരുത കൊണ്ടും കമനീയമായ ഒരു വാസ്തുശില്പമാണിത്. ഈ വഴി കടന്നു പോകുന്ന ധാരാളം ആളുകൾ അവിടെ ഇറങ്ങി ആ പിയത്തയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുകയും ദൈവാനുഭവം നേരുകയും ദൈവത്തിൻ്റെ കാരുണ്യവും വിസ്മയാവഹമായ പരിപാലനയുമെല്ലാം ഓർമ്മിക്കുകയും ചെയ്ത് വിശ്വാസത്തിൽ ആഴപ്പെട്ട് നേർച്ച കാഴ്ചകൾ സമർപ്പിച്ച് പോകാറുണ്ട്. മുപ്പത്തഞ്ചടി ഉയരമുള്ള ഈ വലിയ രൂപം പണി കഴിപ്പിച്ചത് ബഹുമാനപ്പെട്ട കുര്യാക്കോസ് കച്ചലമറ്റച്ഛൻ ഇവിടെ വികാരിയായിരിക്കുമ്പോഴാണ്. ആർട്ടിസ്റ്റ് എൻ അപ്പുക്കുട്ടൻ ശില്പിയാണ് ഇതിൻ്റെ നിർമ്മാതാവ്. ധാരാളം ആളുകൾക്ക് ഇന്ന് ദൈവാനുഭവത്തിൻ്റെയും നന്മയുടെയും ഒരു പ്രതീകമായിട്ട് ലോകപ്രസിദ്ധമായ ഈ മീങ്കുന്നം ഇന്ന് എല്ലായിടത്തും അറിയപ്പെടുന്ന ഒരു പ്രദേശവുമാണ്. എല്ലാവർക്കും ഈ പിയത്തായുടെ സന്ദർശനവും പ്രാർത്ഥനയും അനുഗ്രഹദായകമായിട്ട് ഭവിക്കുന്നുണ്ട്.
ഈ പിയത്തെ രൂപത്തിന് മുന്നിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിച്ചു ലഭിക്കുന്നതായുള്ള സാക്ഷ്യങ്ങൾ ഏറെയാണ്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം ദൈവാലയത്തിന് തൊട്ടടുത്ത് ചെറിയ രീതിയിൽ കച്ചവടം ചെയ്യുന്ന മോളിച്ചേച്ചിയാണ്.
ഞാൻ മാതാവിൻ്റെ താഴെ നിൽക്കുന്ന താഴെ ഒരു കട ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ട്. മാതാവിൻ്റെ അനുഗ്രഹത്തിൽ ഒത്തിരി ആൾക്കാർ ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. അവർക്കെല്ലാം ദൈവം മാതാവ് നല്ല വഴികൾ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അവർക്ക് നല്ല മക്കളെ ദൈവം കൊടുത്തിട്ടുണ്ട്. അതുപോലെ എനിക്ക് മൂന്ന് മക്കളെ ദൈവം തന്നു. അവരെ നല്ല വഴിയിൽ ദൈവം നടത്തി. അവരെ നല്ല നിലയിൽ അവരുടെ കല്യാണവും നടന്നു പോയി. കൊറോണ സമയത്ത് ജോലിയൊന്നും ഇല്ലാതിരുന്നു, ഓലെ കട അടച്ചിടുകയായിരുന്നു. ആ സമയം ഞാൻ ദൈവത്തിൻ്റെ വചനം എഴുതി, രണ്ടു പ്രാവശ്യം വചനം എഴുതി. വചനത്തിൽ കൂടി എനിക്ക് മാതാവ് ശരിക്കും അതിൻ്റെ ശക്തി എനിക്ക് തന്നിട്ടുണ്ട്. രണ്ട് പ്രാവശ്യം ഞാൻ ബൈബിൾ എഴുതിയ ആളാണ്. പലരും വന്ന് മാതാവിൻ്റെ ശക്തിയെക്കുറിച്ച് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ മക്കളെ കിട്ടുമെന്നും മക്കളെ കൊടുത്തതുമായിട്ട് അവർ പറയുന്നുണ്ട്. തിരുവല്ലയിൽ നിന്ന് വന്ന ആൾക്കാരും അവർ ഈ കഴിഞ്ഞ ആഴ്ചയിലൂടെ വന്ന് എന്നോട് പറഞ്ഞു, പ്രാർത്ഥിക്കണം, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം ചേച്ചി. ഞാൻ പ്രാർത്ഥിച്ചതിന് ഫലമായിട്ട് ചേച്ചി എന്നാ ദുബായിൽ കടന്നുപോയി.
യേശുവിന്റെ പീഡാസഹനങ്ങൾ പ്രത്യേകമായി ധ്യാനിക്കുന്ന ഈ വലിയ നോമ്പ് വേളയിൽ ഈ പിയാത്ത രൂപം നൽകുന്നത് സഹനങ്ങളെ കൃപകളാക്കി മാറ്റാനുള്ള പ്രചോദനമാണ്. Shekinah news, Kottayam.